നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. Thiruvananthapuram Nedumangad K S R T C ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് K S R T C ഡ്രൈവർക്ക് കണ്ടക്ടർക്ക് ദാരുണാന്ത്യം. ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. പാലക്കാട് മണ്ണാർക്കാട് ബൈക്കും കാറും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. എറണാകുളം മൂത്തകുന്നത്ത് ചരക്ക് ലോറിക്ക് തീപിടിച്ചു. വർക്കലയിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ യുവാവ് അറസ്റ്റിൽ. പിടിയിലായത് കവലയൂർ സ്വദേശി ബിൻഷാദ്. കൊല്ലം അഞ്ചലിൽ ഒൻപത് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ചയാൾ പിടിയിൽ. മലയിൻ കീഴ് നിന്ന് കാണാതായ കുടുംബത്തിനായി അന്വേഷണം ഊർജിതം. ആശുപത്രിയിലേക്ക് പോയ വിഷ്ണുവും ഭാര്യയും രണ്ടു മക്കളും ഇപ്പോഴും കാണാമറയത്ത്. കാണാതായിട്ട് അൻപത്തിമൂന്ന് ദിവസം. മുഖ്യമന്ത്രിക്കും പോലീസിനും പരാതി നൽകി കുടുംബം. കാസർഗോഡ് ആദൂർ പെരിങ്കളിയാട്ടത്തിന് ഭക്തി നിർഭരമായ തുടക്കം. മൂന്ന് നൂറ്റാണ്ടിന് ശേഷം നടക്കുന്ന ഉത്സവത്തിൽ വിവിധ തെയ്യങ്ങൾ കെട്ടിയാടും. ആശംസകൾ അറിയിച്ചു പ്രധാനമന്ത്രി. വിശദമായ വാർത്തകളിലേക്ക്. എറണാകുളം മൂത്തകുന്നത്ത് ദേശീയപാതയിൽ ചരക്ക് ലോറിക്ക് തീപിടിച്ചു. പൂക്കാട്ടുപടിയിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് കൊണ്ടുപോകുകയായിരുന്ന അരി ലോറിക്കാണ് തീപിടിച്ചത്. ആർക്കും പരിക്കില്ല. നോർത്ത് പറവൂർ ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. പുറകിലുള്ള വാഹനത്തിലുള്ളവരെയാണ് തീ കത്തുന്നത് കണ്ട് ഡ്രൈവറെ അറിയിച്ചത്. മണ്ണാർക്കാട് മൈലാമ്പാടം പള്ളിക്കുന്നിൽ വാഹനാപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. പോക്കറ്റ് റോഡിൽ നിന്നും ഇറങ്ങി വരികയായിരുന്ന ബൈക്കും മൈലാടംപാട് ഭാഗത്തു നിന്ന് പള്ളിക്കുന്ന് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. മണ്ണാർക്കാട് സ്വദേശി കല്ലംകുന്നൻ സുബൈൻ, നെച്ചുള്ള സ്വദേശി മയമൂപ്പ എന്നിവർക്കാണ് പരുക്കേറ്റത്.
Thiruvananthapuram Nedumangad Chullimanoor K S R T C ബസും ബൈക്കും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ബൈക്ക് യാത്രികനായ നെടുമങ്ങാട് ഡിപ്പോയിലെ എംപാനൽ ജീവനക്കാരൻ അനിൽകുമാറാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. പാലോട് ക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്. കർണാടകയിലെ യെല്ലാപുരയിൽ ട്രക്ക് മറിഞ്ഞ് പത്തു പേർക്ക് ദാരുണാന്ത്യം. സവനൂരിൽ നിന്ന് കുംട്ട മാർക്കറ്റിലേക്ക് പച്ചക്കറിയുമായി പോയവരാണ് അപകടത്തിൽപ്പെട്ടത്. പതിനഞ്ചു പേർക്ക് പരിക്കേറ്റു. ട്രാക്കിൽ നാൽപ്പത് പേരാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ യെല്ലാപുര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മൂന്നാറിലേക്കുള്ള K S R T C Royal View double decker service അധികൃതർ അനധികൃത ലൈറ്റ് സംവിധാനം ഒരുക്കിയത് എങ്ങനെയെന്ന് ഹൈക്കോടതി. സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായാണ് വാഹനത്തിലെ ലൈറ്റ് സംവിധാനമെന്നും പൂർണ്ണമായും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടുവെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. വാഹനങ്ങളുടെ രൂപമാറ്റവുമായി ബന്ധപ്പെട്ട കേസ് വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും. തിരുവനന്തപുരം വർക്കലയിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ യുവാവ് അറസ്റ്റിൽ. കവലയൂർ സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള ബിൻഷാദാണ് അറസ്റ്റിലായത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ച് പീഡനത്തിനിരയാക്കുകയായിരുന്നു. ഈ മാസം പതിനെട്ടിനാണ് സംഭവം നടന്നത്. സ്കൂൾ കഴിഞ്ഞു വരികയായിരുന്ന പെൺകുട്ടിയെ കാറിൽ കയറ്റി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ചായിരുന്നു പീഡനം. ഒളിവിൽ പോയ പ്രതിയുടെ സുഹൃത്തുക്കൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കൊല്ലം അഞ്ചലിൽ ഒൻപത് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ചയാൾ പിടിയിൽ. ചാരുവിള സ്വദേശി മുപ്പത്തിയഞ്ച് വയസ്സുള്ള മണിക്കുട്ടനാണ് പിടിയിലായത്. വീട്ടിൽ മെഴുകുതിരി വാങ്ങാനെത്തിയ ആൺകുട്ടിയെ ജനലിൽ കെട്ടിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് കേസ്. പ്രതിക്കെതിരെ പോക്സോ, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ കണ്ടെത്താനാകാതെ പോലീസ്. കൊലയ്ക്ക് ശേഷം പ്രതി രക്ഷപ്പെട്ട സ്കൂട്ടർ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പ്രതി ട്രെയിനിൽ രക്ഷപ്പെട്ടേക്കാമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം.
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കഠിനംകുളത്തെ വാടക വീട്ടിൽ യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവം നടന്ന് ഒരു ദിവസത്തിനു ശേഷവും പ്രതിയെക്കുറിച്ച് പോലീസിന് വ്യക്തമായ വിവരമില്ല. കൃത്യം നടത്തിയ ശേഷം പ്രതി രക്ഷപ്പെട്ട യുവതിയുടെ സ്കൂട്ടർ ഇന്നലെ വൈകിട്ട് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും കണ്ടെത്തി. ഇതോടെ ഇയാൾ ട്രെയിനിൽ രക്ഷപ്പെട്ടോ എന്ന സംശയത്തിലാണ് പോലീസ്. ട്രെയിനുകൾ കേന്ദ്രീകരിച്ചും എറണാകുളത്തും തെരച്ചിൽ നടത്തുന്നുണ്ട്. സി സി ടി വികളും മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുന്നു. പ്രതി എറണാകുളം സ്വദേശിയാണ്. യുവതിക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയം. ദിവസങ്ങൾക്ക് മുൻപാണ് ഇയാൾ കഠിനംകുളത്തെത്തിയതെന്ന് പോലീസ് പറയുന്നു. പെരുമാതുറയിൽ വീട് വാടകയ്ക്കെടുത്തായിരുന്നു താമസം. തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇയാൾ വീട്ടിൽ നിന്നും അവസാനമായി പുറത്തുപോയത്. ഈ വീട്ടിലും പരിശോധന നടത്തിയെങ്കിലും കാര്യമായൊന്നും ലഭിച്ചില്ല. നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം.
ആതിരയുടെ ഭർത്താവിനെയും ചോദ്യം ചെയ്യും. പ്രതിയിൽ നിന്ന് വധഭീഷണിയുണ്ടായിരുന്നതായി ആതിര പറഞ്ഞിരുന്നുവെന്ന് ഭർത്താവ് മൊഴി നൽകിയതായാണ് സൂചന. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യത്തിലും അന്വേഷണ സംഘം വ്യക്തത വരുത്തും. News eighteen Thiruvananthapuram.
Malappuram Tirurangadi കുളപ്പുറത്ത് വൻ സ്പിരിറ്റ് വേട്ട. ഇരുപതിനായിരം ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. പാലക്കാട് ഡാൻസാഫ് സംഘവും തിരൂരങ്ങാടി പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. പാലക്കാട് ഡാൻസാഫ് ടീമാണ് പിടികൂടിയത്. ചരക്ക് ലോറിയിൽ മറ്റ് സാധനങ്ങൾ എന്ന വ്യാജേന കൊണ്ടുപോവുകയായിരുന്നു. അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കൊമ്പന് വേണ്ടിയുള്ള തെരച്ചിൽ ഒന്നാം ദിനം അവസാനിപ്പിച്ചു. രാവിലെ ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള ദൗത്യസംഘം കൊമ്പനടുത്ത് എത്തിയെങ്കിലും ആന വനത്തിനുള്ളിലേക്ക് കയറിയതോടെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. മേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നാളെയും തുടരും.
ചാലക്കുടി പുഴയോട് ചേർന്നുള്ള ഒരു തുരുത്തിലാണ് രാവിലെ ആനയെ കണ്ടത്. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള ദൗത്യസംഘം ആനയെ തുരുത്തിനു മുകളിലുള്ള റബ്ബർ പ്ലാന്റേഷനിലെത്തിക്കാനായിരുന്നു ശ്രമിച്ചത്. എന്നാൽ ആന റബ്ബർ എസ്റ്റേറ്റുകൾക്ക് മുകളിലുള്ള ഉൾവനത്തിലേക്ക് നീങ്ങി. ഇടയ്ക്ക് താഴേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചവരെയും ആന ഓടിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഡ്രോൺ ഉപയോഗിച്ച് ആനയെ കണ്ടെത്താൻ ശ്രമം നടത്തിയെങ്കിലും അതും ഫലം കണ്ടില്ല. തുടർന്ന് അഞ്ചു മണിയോടെ ആദ്യ ദിന ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു.
ഇന്നത്തെ ദൗത്യം അവസാനിച്ചിട്ടുണ്ട്. അപ്പം ആന റിസർവിനകത്ത് കയറിപ്പോയതിന് ശേഷം ആനയെ ട്രേസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് നോക്കി, പക്ഷേ വേറെ ആനക്കൂട്ടമുള്ള കാരണം ഇതാണോ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചില്ല. അപ്പം ഇന്നത്തെ ദൗത്യം ഇന്ന് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ വീണ്ടും ഇതാരംഭിക്കും. ഇല്ല, രാവിലെ കുറച്ച് നേരത്തെ എത്തി ആനയൊന്ന് നിരീക്ഷിച്ചതിന് ശേഷം ബാക്കി ഇത് ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
മസ്തകത്തിലെ മുറിവ് ആനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ സംഭവിച്ചതാണെന്നാണ് വനംവകുപ്പിന്റെയും ഡോക്ടർമാരുടെയും നിഗമനം. ആനയെ സുരക്ഷിതമായ ഇടത്ത് വെച്ച് മയക്കുവെടി വെച്ച് മുറിവ് പരിശോധിച്ച് ചികിത്സ നൽകി അയക്കാനാണ് അധികൃതരുടെ നീക്കം. ദൗത്യം തുടരുന്ന സാഹചര്യത്തിൽ നാളെ അതിരപ്പള്ളി പ്ലാന്റേഷൻ ഒന്നാം ബ്ലോക്ക് മേഖലയിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തും. News eighteen Thrissur.
Kozhikode Chathamangalam പുള്ളാവൂരിൽ വീടിനോട് ചേർന്നുള്ള കൃഷിസ്ഥലത്ത് നിന്നും പെരുമ്പാമ്പുകളെ പിടികൂടി. അഞ്ച് പെരുമ്പാമ്പുകളെയാണ് പിടികൂടിയത്. കുട്ടികൾ കളിക്കുന്നതിനിടെയാണ് പാമ്പിനെ കണ്ടത്. പാമ്പുകളെ വനം വകുപ്പിന് കൈമാറി. കോഴിക്കോട് ചാത്തമംഗലത്ത് വീടിന്റെ പോർച്ചിൽ നിന്നും അണലിയെ പിടികൂടി. ചാത്തമംഗലം സ്വദേശി റഫീഖിന്റെ വീടിന്റെ കാർ പോർച്ചിൽ നിന്നാണ് അണലിയെ പിടികൂടിയത്. വനംവകുപ്പിന് കീഴിലുള്ള സ്നേക്ക് റെസ്ക്യൂ ടീം അംഗം കരീം കളന്തോടാണ് പാമ്പിനെ പിടികൂടിയത്. മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ ട്രെയിൻ അപകടത്തിൽ എട്ടു പേർക്ക് ദാരുണാന്ത്യം. ട്രെയിൻ ബ്രേക്ക് ചെയ്യുന്നതിനിടെ പുഷ്പക് എക്സ്പ്രസിൽ തീപിടുത്തമുണ്ടായെന്ന് ഭയന്ന് ട്രാക്കിലേക്ക് ചാടിയവരാണ് അപകടത്തിൽപ്പെട്ടത്. കോച്ചിൽ നിന്ന് പുറത്തിറങ്ങവേ കർണാടക എക്സ്പ്രസ് ട്രെയിൻ ഇടിക്കുകയായിരുന്നു. വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം. വിവരങ്ങളുമായി എം ജി മിഥുൻ ചേരുകയാണ്. മിഥുൻ, എപ്പോഴാണ് സംഭവമുണ്ടായത്? എന്താണ് വിശദാംശങ്ങൾ?
സുവി, വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ പുഷ്പക് എക്സ്പ്രസിൽ പജോരി സ്റ്റേഷനിലേക്ക് അടുക്കുമ്പോഴായിരുന്നു യാത്രക്കാരിൽ ഒരാൾ ഈ ട്രെയിന് തീപിടിച്ചതെന്നുള്ളൊരു വ്യാജ വാർത്ത പറയുന്നു. അത് അനുസരിച്ച് യാത്രക്കാർ ഇത്തരത്തിൽ ട്രെയിൻ നിർത്തുന്നതിന് വേണ്ടി, ബ്രേക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകുന്നു. തുടർന്ന് ട്രെയിൻ സ്ലോ ആയതിനെ തുടർന്ന് മറു ട്രാക്കിലേക്ക് ഈ യാത്രക്കാർ എടുത്ത് ചാടി ഓടുകയായിരുന്നു. അങ്ങനെയാണ് എട്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത് നാൽപ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ മരണസംഖ്യ കൂടുതൽ ഉയരാനുള്ള സാഹചര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറുവശത്തേക്ക് ഒരു കൊക്ക പോലെയുള്ള ഒരു സ്ഥലമാണ്, അവിടേക്കാണ് കൂടുതൽ പേർ ചാടി വീഴുകയും ചെയ്തത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് അല്പസമയത്തിന് മുമ്പ് തന്നെ നമ്മൾ പ്രേക്ഷകരിലേക്ക് ഈ ദൃശ്യങ്ങൾ എത്തിക്കുകയും ചെയ്യും. ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാകുന്നത് വളരെ ദാരുണമായ ഒരു സംഭവമാണ്. കൂടുതൽ പേർ എട്ട് ഒൻപത് കോച്ചുകളിൽ ഉണ്ടായിരുന്ന യാത്രക്കാരാണ് ഈ ഒരു മറു ട്രാക്കിലേക്ക് എടുത്ത് ചാടുകയും ചെയ്ത്. പുഷ്പ എക്സ്പ്രസിൽ നിന്നാണ് ഈ യാത്രക്കാർ ചാടിയത്. മറുവശത്തുകൂടി വന്ന ബാംഗ്ലൂരു എക്സ്പ്രസ്സാണ് ഈ യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്ത്. ട്രാക്കിലൂടെ ഓടിപ്പോയവരെയാണ് ഈ ട്രെയിൻ ഇടിച്ച് അപകടമുണ്ടാവുകയും മറുവശത്ത് കൊക്കയായിരുന്നു, അവിടേക്കും കൂടുതൽ പേർ ചാടിയ സമയത്ത് വീഴുകയും ചെയ്തു. കൂടുതൽ പേർക്ക് അങ്ങനെ പരിക്കേൽക്കുകയും ചെയ്തു. അടുത്തുള്ള സമീപത്തുള്ള ഈ പജോരി സ്റ്റേഷൻ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് പരിക്കേറ്റവരെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ പേർ പേർക്ക് അപകടം പറ്റിയോ എന്നടക്കമുള്ള കാര്യങ്ങൾ വരും നിമിഷങ്ങളിൽ നമുക്ക് ലഭ്യമാകും. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തായാലും നിലവിൽ ആ എട്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നമുക്കറിയാം എത്രത്തോളം വലിയ ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരാൾ ഈ ട്രെയിന് തീ പിടിച്ചു എന്നുള്ളൊരു കാര്യം പറയുന്നു. അതിൽ യാത്രക്കാർ ഭയ ഭയന്ന് ഉടൻ തന്നെ ട്രെയിൻ നിർത്തുന്നതിന് വേണ്ടിയുള്ള സിഗ്നൽ നൽകുന്നു. ആ സമയത്ത് ട്രെയിൻ സ്ലോ ആവുന്ന സമയത്ത് തന്നെ ആളുകളെല്ലാം തന്നെ ഈ ട്രാക്കിലേക്ക്, മറുവശത്തുണ്ടായിരുന്ന ട്രാക്കിലേക്ക് എടുത്ത് ചാടുകയും ആ സമയം തന്നെ ആ ട്രാക്കിലൂടെ കടന്നുപോയ ബംഗളൂരു എക്സ്പ്രസിന് മുന്നിലേക്കാണ് ഇവർ വന്ന് വീഴുകയും ചെയ്ത് അവരെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം ട്രെയിൻ കടന്നു പോവുകയും ചെയ്തു. മറ്റുള്ളവർ അവിടെ നിന്ന് ആ ട്രാക്കിലൂടെ ഓടി മറുവശത്തെ ഒരു കൊക്കയിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. ഈ ട്രെയിനിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടി അവർ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി മറുവശത്തുള്ള കൊക്കയിലേക്ക് എടുത്ത് ചാടുന്നു. അങ്ങനെയും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ ലഭ്യമാകുന്നത്. സുവി.
മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ ട്രെയിൻ അപകടത്തിൽ എട്ടു പേർക്ക് ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നു. ട്രെയിൻ ബ്രേക്ക് ചെയ്യുന്നതിനിടെ പുഷ്പക് എക്സ്പ്രസിൽ തീപിടുത്തമുണ്ടായെന്ന് ഭയന്ന് ട്രാക്കിലേക്ക് ചാടിയവരാണ് അപകടത്തിൽപ്പെട്ടത്. കോച്ചിൽ നിന്ന് പുറത്തിറങ്ങവേ കർണാടക എക്സ്പ്രസ് ട്രെയിൻ ഇടിക്കുകയായിരുന്നു. വൈകിട്ട് നാല് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന് എം ജി മിഥുൻ. മറ്റു വാർത്തയിലേക്ക്. ഒരു കുടുംബത്തിലെ നാലുപേരെ അൻപത്തിമൂന്ന് ദിവസമായി കാണാനില്ലെന്ന് പരാതി. മലയിൻകീഴ് വിളവൂർക്കൽ ശിവശൈലം വീട്ടിൽ വിഷ്ണുവിനെയും ഭാര്യയെയും രണ്ട് മക്കളെയുമാണ് കാണാതായത്. പോലീസിലും മുഖ്യമന്ത്രിക്കുമടക്കം പരാതി നൽകിയിട്ടും ഇതുവരെ ഇവരെ കണ്ടെത്താനായിട്ടില്ല.
എത്രയും പെട്ടെന്ന് അവരെ ഒന്ന് എനിക്ക് കിട്ടിയാൽ മതി നാല് പേര്.
എൻ്റെ മോന് രണ്ട് കുഞ്ഞുങ്ങൾ, അവൻ്റെ ഭാര്യ. അല്ലാതെ ഇവിടുന്ന് പോകാത്തൊക്കെ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്നോടാണ് പറഞ്ഞിട്ട് പോയത്. അന്ന് ഭർത്താവ് ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ മാത്രം ഇവിടെ ഉണ്ടായിരുന്നു.
മക്കളെ കാണാതായതോടുകൂടി കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ഈ അച്ഛനും അമ്മയും.
ഇരുപത്തൊമ്പതാം തീയതി എന്നോടാണ് പറഞ്ഞത് ആശുപത്രി.
അൻപത്തിമൂന്ന് ദിവസം കഴിയുന്നു മകൻ വിഷ്ണുവിനെയും ഭാര്യ കാവ്യയെയും മക്കളായ നാലു വയസ്സുകാരി അൻവികയെയും മൂന്നു മാസം പ്രായമുള്ള കുഞ്ഞുമകൻ അദ്വൈതിനെയും കാണാതായിട്ട്.
പിന്നെ വീടും വീടും കാറും ഒക്കെ ലോണാണ്. പിന്നെ മോന് നവംബർ വരെ ലോണൊക്കെ അടച്ചിട്ടുണ്ട്. ഇപ്പം ഡിസംബറും ജനുവരി തൊട്ട് മുടങ്ങി. ഇനി ചെയ്ത ട്രേഡിങ് ജോലി ചെയ്തുകൊണ്ടിരുന്നതില്ലേ വല്ല പണം നഷ്ടം വന്ന് വിഷമം കൊണ്ട് അമ്മയടുത്ത് പറയണ്ടെന്നും പറഞ്ഞ് പോയതാണോന്നും എനിക്കറിയില്ല. രണ്ടുപേരും എന്നോട് ഒരു വകയും തുറന്ന് സംസാരിക്കാറില്ല, ഒരു വകയും പറയില്ല. പോയവർ ഇന്നേ വരെ തിരിച്ചു വന്നിട്ടുമില്ല. മൊബൈലൊക്കെ സ്വിച്ച് ഓഫുമാണ്. ബാങ്കുകാരോ ഫ്രണ്ട്സോ അമ്മയോ ആരെയും വിളിക്കാറുമില്ല. അവർ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫാണ്.
Malayinkeezhu police, Kattakada D Y S P, rural S P, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്തിരുന്ന റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ മകനാണ് വിഷ്ണു. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുപ്പതിനാണ് കുടുംബസമേതം വിഷ്ണു തൈക്കാട് ആശുപത്രിയിലേക്കെന്ന് പറഞ്ഞ് പോയത്. കെ എൽ എഴുപത്തിനാല് ഡി അൻപത്തിയേഴ് എഴുപത്തിയേഴ് എന്ന നമ്പറിലെ വിഷ്ണുവിന്റെ സ്വന്തം ടാറ്റ പഞ്ച് കാറിലാണ് ഇവർ പോയത്. പിന്നീട് ഈ സമയം വരെ തിരികെ എത്തിയിട്ടില്ല. ഇതുവരെയും പോലീസിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ നിലപാടുണ്ടാകാത്തതിനാൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഈ മാതാപിതാക്കൾ. News eighteen Kattakada.
ഒടുവിൽ കാടിനോട് യാത്ര പറഞ്ഞ് നിലമ്പൂർ പൂച്ചപ്പാറ മണിയുടെ കുടുംബം മലയിറങ്ങി. മൂന്നാഴ്ച മുൻപായിരുന്നു നിലമ്പൂർ പൂച്ചപ്പാറ ആദിവാസി നഗറിലെ മണി ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മണിയുടെ ഭാര്യയ്ക്ക് ജോലിയും മക്കൾക്ക് ചികിത്സയും പഠനവും സർക്കാർ ഉറപ്പാക്കിയതോടെയാണ് ഇവർ കാട് ഇറങ്ങിയത്.
ഈ കാടിന്റെ ആത്മാവറിഞ്ഞവനായിരുന്നു മണി. വനവും വന്യജീവികളുമെല്ലാം ഉള്ളുകൊണ്ടറിഞ്ഞവൻ. തൻ്റെ കുഞ്ഞിനു വേണ്ടി സ്വയം ആനയ്ക്ക് മുമ്പിൽ നിന്ന് ജീവൻ ത്യജിക്കുകയായിരുന്നു മണിയെന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ ഓർത്തെടുത്തിരുന്നത്. മണി ഓർമ്മയായതോടെ പ്രിയപ്പെട്ടവരും കാടിറങ്ങുകയാണ്. മണ്ണിനെയും മരങ്ങളെയും അരുവിയെയും തൊട്ട് മലദൈവങ്ങളോട് പ്രാർത്ഥിച്ച് അവർ കാടിറങ്ങി. മണിയുടെ ഭാര്യ മാതി, മക്കളായ മീനാക്ഷി, മീര, മനു, മീന, മാതിരി എന്നിവരാണ് നാട്ടിലേക്ക് മണിയുടെ സഹോദരൻ അയ്യപ്പന്റെയും ഭാര്യയുടെയും ബന്ധുക്കളുടെയും കൂടെ കാട് വിട്ടിറങ്ങിയത്. നടക്കാനാവാത്ത മീനാക്ഷിയെ അയ്യപ്പൻ രണ്ട് കിലോമീറ്ററോളം ദൂരം കുട്ടയിൽ ചുമന്നാണ് വാഹനമെത്തുന്ന കണ്ണിക്കൈയിലെത്തിച്ചത്. ഒരാൾക്ക് മാത്രം നടന്നു വരാൻ കഴിയുന്ന ഇടവഴിയിൽ മീനാക്ഷിയുമായി വരുന്ന അയ്യപ്പനായി ഒപ്പമുള്ളവർ കാടുവെട്ടി വഴിയൊരുക്കി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ചെറുപുഴയിലെ നെടുങ്കയം വന സ്റ്റേഷന് സമീപം ഇവരെത്തിയത്. ഇവിടെ തന്നെയുള്ള വനം ക്വാർട്ടേഴ്സിൽ ഇവർക്ക് താൽക്കാലികമായി താമസിക്കാൻ വനം വകുപ്പ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കാടിറങ്ങിയവർക്ക് പങ്കുവയ്ക്കാൻ ഒട്ടേറെയുണ്ട് അനുഭവങ്ങൾ.
എനിക്ക് തോന്നുന്ന അങ്ങനെ തന്നെ പോകണമെന്നാണ് എൻ്റെ തോന്നുന്നത്. എനിക്ക് പ്രത്യേകിച്ച് പുറത്ത് നിൽക്കാൻ താല്പര്യമില്ല.
മീനാക്ഷി സാധാരണ കുട്ടികളെ പോലെ ആകണമെങ്കിൽ ഒട്ടേറെ ചികിത്സകൾ ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള സൗകര്യം വനം വകുപ്പ് ചെയ്തിരിക്കുന്നു. മാതിക്ക് താൽക്കാലിക വാച്ചറുടെ ജോലിയും വനം വകുപ്പ് നൽകിയിട്ടുണ്ട്.
എനിക്ക് ഇവിടെ നിൽക്കാൻ പേടി. എനിക്ക് വീടും സ്ഥലമൊക്കെ വേണം. ഞാൻ എവിടെ കണ്ടാലും എനിക്ക് പേടിയാ. കാട്ടിലായി.
മണിക്ക് പകരമാവില്ലെങ്കിൽ പോലും ഇവർക്ക് വേണ്ട സഹായത്തിനായി വനം വകുപ്പും I T D പിയും മഹിളാ സമഖ്യ സൊസൈറ്റിയും ഒപ്പമുണ്ട്. എല്ലാത്തിനും നന്ദി പറയുമ്പോഴും ഈ കുടുംബത്തിന് ഒന്നു മാത്രമേ പങ്കുവെക്കാനുള്ളൂ. ഇനി ഒരാളും വന്യജീവി ആക്രമത്തിൽ ഇല്ലാതാകരുത്. News eighteen Malappuram.
Loan കുടിശ്ശികയെ തുടർന്ന് ജപ്തി നടപടി നേരിട്ട കുടുംബത്തിന് ആശ്വാസമായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. തിരുവനന്തപുരം വെമ്പായം മുക്കം പാലമൂട് സ്വദേശിനിയായ പ്രഭാകുമാരിയുടെ വീടും വസ്തുവും ജപ്തി ഭീഷണിയിലായിരുന്നു.
നെടുമങ്ങാട് കോപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ നടപടികളെ തുടർന്ന് വീട് ജപ്തി ചെയ്തപ്പോൾ തന്നെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച മന്ത്രി പിന്തുണ അറിയിച്ചിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് പണം തിരിച്ചടച്ചില്ലെന്ന പേരിൽ പ്രഭാകുമാരിയുടെ വീട് ജപ്തി ചെയ്തത്. തുടർന്ന് മന്ത്രി നേരിട്ട് സ്ഥലത്തെത്തി. മന്ത്രിയുടെ നിർദ്ദേശാനുസരണം നാട്ടുകാർ പൂട്ടുപൊളിച്ച് കുടുംബത്തെ അകത്ത് കയറ്റി താമസിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് ഒന്നര ലക്ഷം രൂപ വീട് പുതുക്കിപ്പണിയാൻ ലോൺ എടുത്തത്. മുന്നറിയിപ്പ് നൽകാതെയുള്ള നടപടിക്കെതിരെ ശക്തമായ നടപടിയാണ് അന്ന് മന്ത്രി ജി ആർ അനിൽ സ്വീകരിച്ചത്. തുടർന്ന് പണമടക്കാനുള്ള സാഹചര്യമൊരുക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഗ്രീൻ മർച്ചന്റ് അസോസിയേഷൻ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകാനുള്ള സന്നദ്ധത മന്ത്രിയെ അറിയിച്ചു. ബാങ്കിലടക്കാനുള്ള രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ ചെക്ക് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ green merchant association president Paul Raj പ്രഭാകുമാരിക്ക് കൈമാറി. ജപ്തി നടപടികളുടെ പേരിൽ ധനകാര്യ സ്ഥാപനങ്ങൾ കുടുംബാംഗങ്ങളെ തെരുവിലിറക്കുന്ന സമീപനം സ്വീകരിക്കരുതെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. മാനുഷിക നിലപാട് സ്വീകരിച്ച് അർഹമായ സാവകാശം ഉപഭോക്താക്കൾക്ക് നൽകാൻ ധനകാര്യ സ്ഥാപനങ്ങൾ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. വീട് നഷ്ടപ്പെട്ട് നിസ്സഹായരായ അവസ്ഥയിൽ സഹായത്തിനായി മുൻകൈയെടുത്ത മന്ത്രിക്കും പൊതുപ്രവർത്തകർക്കും പ്രഭാകുമാരി നന്ദി പറഞ്ഞു. എൺപത്തിയഞ്ച് വയസ്സുള്ള അമ്മയും ശാരീരിക വിഷമതയുള്ള ഭർത്താവുമായി അഞ്ച് സെന്റിലെ ഒറ്റമുറിയിൽ ജീവിക്കുന്ന സാഹചര്യത്തിലാണ് ജപ്തി നടപടികൾ ഉണ്ടായത്. വീടും വസ്തുവും തിരികെ ലഭിക്കാൻ തുക നൽകിയ ഗ്രീൻ മർച്ചന്റ് അസോസിയേഷനും പ്രഭാകുമാരി നന്ദി പറഞ്ഞു. അമ്മ യശോദയ്ക്കും ഭർത്താവ് സജിമോനുമൊപ്പമാണ് പ്രഭാകുമാരി സെക്രട്ടേറിയറ്റിലെ മന്ത്രിയുടെ ചേംബറിലെത്തി ചെക്ക് സ്വീകരിച്ചത്. News eighteen Vembayam.
Guruvayur ആനക്കോട്ടയിലെ താരം നന്ദന് തിരക്കേറുകയാണ്. കഴിഞ്ഞയാഴ്ച മദപ്പാടിൽ നിന്ന് അഴിച്ച നന്ദനെ സ്വന്തമാക്കാനായി വിവിധ ഉത്സവ കമ്മിറ്റികൾ മത്സരിക്കുകയാണ്. ഫെബ്രുവരി പത്തിന് ശേഷം നന്ദൻ പൂരപ്പറമ്പുകളിൽ സജീവമാകും.
കുംഭമാസമായതോടെ കേരളത്തിൽ ഇത് പൂരക്കാലം കൂടിയാണ്. ചെറുതും വലുതുമായ നിരവധി പൂരങ്ങളാണ് തൃശൂർ, പാലക്കാട് ജില്ലകളിൽ അടുത്ത മൂന്ന് മാസത്തിനിടെ ആഘോഷിക്കുക. ഈ ഉത്സവങ്ങൾക്കെല്ലാം തലയെടുപ്പുള്ള കൊമ്പന്മാർ അവിഭാജ്യ ഘടകം. കൊമ്പന്മാരിലെ വമ്പന്മാരെ അണിനിരത്താൻ ഏക്കത്തുക പലപ്പോഴും ദേശക്കമ്മിറ്റികൾ കാര്യമാക്കാറില്ല. അങ്ങനെ വിവിധ ആഘോഷ കമ്മിറ്റികൾക്ക് പ്രിയപ്പെട്ട കൊമ്പനാണ് ഗുരുവായൂർ നന്ദൻ. മദപ്പാടായിരുന്ന നന്ദനെ കഴിഞ്ഞയാഴ്ച അഴിച്ചു. പൂരപ്പറമ്പുകളിൽ സജീവമാകുന്നതേ ഉള്ളൂവെങ്കിലും നന്ദനായി വിവിധ ദേശങ്ങൾ ദേവസ്വത്തെ സമീപിച്ചു കഴിഞ്ഞു. സാധാരണ ദിവസങ്ങളിൽ ഒന്നേകാൽ ലക്ഷം രൂപയാണ് നന്ദന്റെ ഏക്കത്തുക. വിശേഷ ദിവസങ്ങളിലും ഒന്നിൽ കൂടുതൽ ആവശ്യക്കാർ ഉണ്ടെങ്കിലും ഏക്കത്തുക കൂടും. ഫെബ്രുവരി പതിനഞ്ചിന് ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയാണ് നന്ദന്റെ ഏക്കത്തുക. ചാലക്കുടി അന്നനാട് ധർമ്മശാസ്താ ക്ഷേത്രോത്സവ കമ്മിറ്റിയാണ് അൻപത്തിയേഴായിരം രൂപ അധികം അടച്ച് നന്ദനെ ഉറപ്പിച്ചത്. മദപ്പാടിലായിരുന്നതിനാൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണിപ്പോൾ നന്ദൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശീവേലി എടുത്ത ശേഷം ഫെബ്രുവരി പത്തിനു ശേഷമാകും നന്ദൻ ഉത്സവപ്പറമ്പുകളിലെത്തുക. News eighteen Guruvayur.
Kasaragod Adoor പെരുങ്കളിയാട്ടമെന്ന പെരുങ്കളിയാട്ടത്തിന് ഭക്തി നിർഭരമായ തുടക്കം. കർണാടകയോട് അതിർത്തി പങ്കിടുന്ന ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിൽ പങ്കുചേരാൻ മഹാരാഷ്ട്ര, ഗോവ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഭക്തർ എത്തുന്നുണ്ട്. മൂന്ന് നൂറ്റാണ്ടിന് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന് ആശംസകൾ അറിയിച്ച് പ്രധാനമന്ത്രി കത്തയച്ചു.
മുന്നൂറ്റി അൻപത്തൊന്ന് വർഷത്തിനു ശേഷമെത്തിയ ആദൂർ ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന് ഭക്തി നിർഭരമായ തുടക്കം. കവുങ്ങിൻ തോട്ടത്തിന്റെ കുളിർമയും പച്ചപ്പും നിറഞ്ഞ ക്ഷേത്രത്തിലേക്ക് ആയിരങ്ങളാണ് എത്തുന്നത്. ഉത്സവത്തിൽ പങ്കുചേരാൻ കർണാടക, മഹാരാഷ്ട്ര, ഗോവ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമാണ് ഭക്തരെത്തുന്നത്. നാല് ദിവസങ്ങളിലായി നടക്കുന്ന പെരുങ്കളിയാട്ടത്തിൽ അന്നപ്പ പഞ്ചുരുളി, വൈരാപുരത്ത് വടക്കൻകോടി, അസുരാളൻ, കല്ലങ്കര ചാമുണ്ടി, പടിഞ്ഞാർ ചാമുണ്ടി, മലങ്കര ചാമുണ്ടി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് വിവിധ പ്രാദേശിക സമിതികളുടെ നേതൃത്വത്തിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയുമുണ്ടാകും. പെരുങ്കളിയാട്ടത്തിന് ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കത്തയച്ചു. ആഘോഷ കമ്മിറ്റിക്കും പെരുങ്കളിയാട്ട സുവനീർ പ്രസിദ്ധീകരണത്തിനും പ്രധാനമന്ത്രി ആശംസകൾ അറിയിച്ചു.
വളരെ അഭിമാനത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ എനിക്കിന്ന് നിൽക്കാൻ കഴിയുന്നത്.
മുന്നൂറ്റി അമ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു പെരിങ്കളിയാട്ട മഹോത്സവം ആഘോഷിക്കുമ്പോൾ അത് തുളുനാടിൻ്റെ ഒരു മഹോത്സവമാക്കാൻ സാധിച്ചു എന്നത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. എല്ലാ ജാതി വിഭാഗങ്ങളെയും മതവിഭാഗങ്ങളെയും ഒരു കുടക്കീഴിൽ അണിനിരത്താൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത.
തിരുവാതിര, കൈകൊട്ടിക്കളി, വിവിധ പ്രാദേശിക സമിതികൾ അവതരിപ്പിച്ച കലാസന്ധ്യ എന്നിവയും അരങ്ങേറി. ഈ മാസം ഇരുപത്തിനാലിന് പെരുങ്കളിയാട്ടം സമാപിക്കും. News eighteen Kasaragod.
Neyyattinkara Maheshwaram Shivaparvathi ക്ഷേത്രത്തിൽ ആറാമത് അതിരുദ്ര മഹായജ്ഞത്തിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചായിരുന്നു ചടങ്ങ്. ക്ഷേത്രം മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ കളക്ടർ അനുകുമാരി, നെയ്യാറ്റിൻകര നഗരസഭാ ചെയർമാൻ പി കെ രാജ്മോഹൻ, ചെങ്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജിത് കുമാർ അടക്കമുള്ളവർ പങ്കെടുത്തു. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ദക്ഷിണ കൈലാസ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രം. ഇനി സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, പവന് അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റിന് ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അഞ്ച്, പവന് നാൽപ്പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ. വെള്ളി ഗ്രാമിന് നൂറ്റിനാല്, കിലോയ്ക്ക് ഒരു ലക്ഷത്തി നാലായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
Sakalamana Keralam പൂർണ്ണമാവുകയാണ്. ഇനി പ്രൈം ഡിബേറ്റുമായി മഞ്ജുഷ് ഗോപാൽ ചേരും.